കഴിഞ്ഞ ദിവസം, അതായത് ഫെബ്രുവരി പതിനാലിന് തൊട്ടപ്പുറത്തെ ക്വാർട്ടേഴ്സിൽ, അതായത് കന്നഡ ഫാമിലിയാണ് കേട്ടോ അവർ, അവരുടെ വീട്ടിൽ ലക്ഷ്മി പൂജയുണ്ട് എന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം വീട്ടിൽ വന്ന് വിളിച്ചിട്ടുണ്ടായിന്. ഒരു ഏഴരയ്ക്ക് ശേഷം പൂജയുണ്ട് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഏഴരയ്ക്ക് ആയപ്പം നമ്മളെല്ലാവരും കൂടിയിട്ട് അവരുടെ വീട്ടിലേക്ക് പൂജയ്ക്ക് പോയിട്ടാണ് കേട്ടോ ഉള്ളത്. എല്ലാ കുട്ടിപ്പട്ടാളംസും വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇതിൽ ഏറ്റവും മൂത്തത് ലക്ഷണാണ് കേട്ടോ, കുട്ടിയമ്മയുടെ ഏട്ടൻ. അതിനുശേഷം വേദു, റെഡ് ഷർട്ട് ഇട്ടതാണ് വേദു, അവൻ്റെ വീട്ടിലാണ് പൂജ നടക്കുന്നത്. പിന്നെ കുട്ടിയമ്മയുണ്ട്, വസുണ്ട്, ചരണുണ്ട്, മഗീനിയുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ പൂജ സ്റ്റാർട്ടായി. പൂജ എന്ന് പറയുമ്പോൾ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഉള്ളിൽ ലക്ഷ്മി ദേവി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് പൂവും സ്വർണ്ണ മോതിരമൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ആരതി ഒഴിയണം, കുങ്കുമം വെക്കണം, അത്ര മാത്രമാണ്. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതിന് ശേഷം മാത്രമാണ് ഞാൻ എല്ലാം നോക്കി എന്താ ചെയ്യുന്നത്. പിന്നെ എല്ലാവർക്കും ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ആരതി ഒഴിഞ്ഞ് കുങ്കുമൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ആണ് ഞാൻ പോയിട്ട് പൂജ ചെയ്യാൻ പോയത് കേട്ടോ. ആരതി ഒഴിഞ്ഞു. അതിന് മുമ്പായിട്ട് കുങ്കുമം ലക്ഷ്മി ദേവിക്ക് വെച്ച് കൊടുക്കണം. താഴെ കുറച്ച് പട്ട്, ഓരോ പട്ടിൽ വെറ്റിലയും ഫ്ലവറും പഴവും അങ്ങനെ ഡേറ്റ്സും അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങൾ താഴെ വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ചെയ്തു. പിന്നെ കുപ്പിവള വെച്ചിട്ടുണ്ട്, പച്ചരി വെച്ചിട്ടുണ്ട്, പട്ട് വെച്ചിട്ടുണ്ട്. എന്തിൻ്റെ പൂജയാണെന്നൊന്നും നമുക്കാർക്കും അറിയില്ല, അത് അവർക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഏകദേശം ഈ ഒരു മന്തിലൊക്കെ ആയിട്ട് അവരെ നാട്ടിൽ എല്ലാ വർഷവും ഇതേപോലെ പൂജ ചെയ്യാറുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളവിടെ വന്ന ഒരുവിധം ആർക്കും ഈ പൂജ അറിയില്ല കേട്ടോ. എസ്പെഷ്യലി എനിക്ക് തീരെ അറിയില്ല, കാരണം ഇതൊന്നും ഞാൻ മുമ്പ് ചെയ്തിട്ടേ ഇല്ല. അതിനുശേഷം നമ്മൾ പോയവരൊക്കെ അവിടെ ഇരുന്നിട്ട് പിന്നെ അടുത്ത മെയിൻ ആൾ നമുക്കെല്ലാവർക്കും കുങ്കുമം വെച്ച് തരും. അവർക്ക് തിരിച്ചും നമ്മൾ വെച്ച് കൊടുക്കണം. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാനാണ് എടുക്കുന്നത്. എല്ലാവരും ഇരുന്നുകൊണ്ട് എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരുമില്ല. അവസാനം എനിക്ക് ലക്ഷനെ കിട്ടി. ലക്ഷൻ്റെ കയ്യിൽ ഞാൻ അവസാനം ഫോൺ കൊടുത്തിട്ട് അവനോടാണ് വീഡിയോ എടുത്തുതരാൻ പറഞ്ഞിട്ടുണ്ടായത്. ഒരു വട്ടം ഞാൻ ഇതേപോലെ അവൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തപ്പം മോൻ അവൻ്റെ അമ്മേനെ മാത്രം ഫോക്കസ് ചെയ്ത് വീഡിയോ എടുത്തിന്. ഇപ്രാവശ്യം ഞാൻ പ്രത്യേകം പറഞ്ഞിനി, എടാ എന്നെയും കൂടി കൺസിഡർ ചെയ്യണം, എൻ്റെ വീഡിയോ എടുക്കണമെന്ന്. അതുകൊണ്ടാണോന്നറിയില്ല, അവൻ എന്തായാലും മോശമില്ലാത്ത രീതിക്ക് വീഡിയോ എടുത്തിട്ടുണ്ട്. പൂജ നടക്കുന്നത് പൂജയുടെ വീട്ടിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് മെയിൻ ആളെ, മെയിൻ വീട്ടിലെ മെയിൻ ആൾ നമുക്ക് കുങ്കുമം വെച്ചിരുന്നു പറഞ്ഞത്. അങ്ങനെ എല്ലാവരും നിരക്കി ഇരുന്നിട്ട് ഓരോരുത്തർക്കായിട്ട് കുങ്കുമവും പിന്നെ ഒരു മഞ്ഞക്കുറിയും ഉണ്ട്, അത് നെറ്റിയിൽ വെച്ച് കൊടുക്കും. നമ്മളത് തിരിച്ചും അങ്ങോട്ട് വെച്ച് കൊടുക്കും. അതൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് വസ് ലക്ഷം വന്ന് തന്നെ ഒന്ന് ഫോക്കസ് ചെയ്തൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. എന്തായാലും പറഞ്ഞ പോലെ ലക്ഷം ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. നമുക്ക് എപ്പോൾ നോൺ വെജ് കിട്ടിയാലും നോൺ വെജ് കഴിക്കൂലേ. പക്ഷേ എൻ്റെ കൂടില്ല, ഇപ്പം ഇല്ല കൂടിയില്ല ഇരിക്കുന്നവരൊന്നും ഡെയിലി നോൺ വെജ് കഴിക്കുന്നവരൊന്നല്ല കേട്ടോ. ചൊവ്വ പിന്നെ വ്യാഴം ഈ ദിവസമൊന്നും അവർ നോൺ വെജേ വീട്ടിൽ കയറ്റില്ല എന്നാണ് പറയാറ്. അവർക്കൊക്കെ പൂജയും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ എനിക്കിതൊന്നും വലിയ പൂജ എന്ന് പറയുന്ന കാര്യമൊന്നും വലിയ ശീലമില്ലാത്ത കാര്യമാണ്. എൻ്റെ വീട്ടിലും ചെയ്യാറില്ല, എനിക്കും ശീലമില്ല. അതിനുശേഷം ആ താഴെ വെച്ച പട്ട്, ആ പട്ടും പഴവും പൂവൊക്കെ നമുക്ക് തരും. എൻ്റെ എനിക്ക് പഴം ഉണ്ടായിരുന്നില്ല ഗൈസ്. പിന്നെ ഡേറ്റ്സൊക്കെ ഉണ്ടായിന്, ബദാം ഉണ്ടായിന്, പച്ചരി ഉണ്ടായിന്, അതൊക്കെ തന്നു. പിന്നെ അതിന് ശേഷം എല്ലാവർക്കും ഇരുന്നിട്ട് ആരതി ഒഴിഞ്ഞു തരും കേട്ടോ. അതിനുശേഷം അവർ ഫുഡ് ഉണ്ടാക്കിന്. ഫുഡ് ഇല്ലയെന്നാണ് വിചാരിച്ചത്. ചോറും സാമ്പാറും പിന്നെ ബോളിയും പൊട്ടറ്റോ ഫ്രൈയും എന്തോ ബ്രിഞ്ചാളിൻ്റെ എന്തോ ഒരു മസാലയും ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ബോളി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിന്. ഞാൻ ഇതുവരെയും ബോളി കഴിച്ചിട്ടില്ല. അപ്പം ആ ബാക്കിയുള്ളവരൊക്കെ ഇതിനെ പോളി പോളി എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. പിന്നെ കഴിച്ച് നോക്കിയിട്ടാണ് ബോളി എന്ന് മനസ്സിലായത്. ആ പൂജയൊക്കെ കഴിഞ്ഞ് ഒരു എട്ടര ആയപ്പോൾ താഴെ ഇറങ്ങിയപ്പോഴാണ് രജി എന്നെ വിളിച്ചത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഷോർട്സ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്, കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് ഈ പൂജ കഴിഞ്ഞിട്ട് താഴെ വേറൊരു മറാഠി ഫാമിലിയുടെ മോളുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട്. അതിനു വേണ്ടി ഞാൻ താഴെ തന്നെ നിൽക്കുന്നുണ്ടായിന്. അതുകൊണ്ട് വസുവിനെ മേലെ വിളിച്ചില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ താഴെ പോയിട്ട് ബർത്ത്ഡേക്ക് പോയി. ജസ്റ്റ് ഒന്ന് പോയതേ ഉള്ളൂ കേട്ടോ. കാരണം ഇവരെ വീട്ടിൻ്റെ അടുത്താണ് യാമിനിയുടെ വീട്. അവിടെ നമ്മൾ ഡെയിലി പോയി ഇരിക്കുമ്പം ഇവർ നമ്മളോട് വർത്താനം പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിൽ ഒരു അഞ്ച് ആറ് ഏഴ് മണിയാകുമ്പോഴാണ് നമ്മൾ ബർത്ത്ഡേ വിളിച്ചത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗിഫ്റ്റൊന്നും വാങ്ങിച്ചിട്ടുണ്ടായില്ല. ഇവർ ആരതിയൊക്കെ ഒഴിഞ്ഞതിന് ശേഷം മാത്രമേ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യൂ. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്തു. ഞാൻ നമ്മൾ മൂന്നാളെയും കയ്യിൽ ഗിഫ്റ്റൊന്നും ഉണ്ടായിട്ടാട്ടോ. അതുകൊണ്ട് നമ്മൾ മൂന്നാളും ഡിസൈഡ് ചെയ്തത് കയ്യിൽ പൈസ വെച്ച് കൊടുത്താൽ മതി. ഇവരുടെ നാട്ടിലൊക്കെ എന്താ പൈസയാണ് മെയിനായിട്ട് കൊടുക്കുക ഗിഫ്റ്റിനെക്കാട്ടിയും. അപ്പം ഞാനും അതുപോലെ കയ്യിൽ പൈസ വെച്ച് കൊടുത്തു. ബർത്ത്ഡേ ഫംഗ്ഷൻ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിട്ട, പെട്ടെന്നായിരുന്നു വിളിച്ചിട്ടുണ്ടായത്. അതിന് മുന്നേ നമ്മൾ മൂന്ന് ഫാമിലി കൂടി പുറത്തു പോകാൻ തീരുമാനിച്ചിട്ടുണ്ടായിന്. പക്ഷെ വിളിച്ചുകൊണ്ട് പോകാണ്ടിരിക്കാനും പറ്റാത്തതുകൊണ്ട് വേഗം നമ്മൾ ആ സ്നാക്സും കഴിച്ച് കേക്കും കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ. ഇവിടേക്കും ഇല്ല കേട്ടാ, ആടുന്ന് ഫുഡ് കഴിച്ചുകൊണ്ട് നമുക്ക് കാര്യമായിട്ടൊന്നും വേണ്ടേനു. അതുകൊണ്ട് നമ്മളെല്ലാവരും ബറോഡ ഡയറിയിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. അവരെല്ലാവരും ഐസ്ക്രീം കഴിക്കാന്നാണ് പറഞ്ഞത്. ഇപ്പോഴേ എൻ്റെ സൗണ്ട് കുറച്ച് മാറിയിട്ടുണ്ടില്ലേ, അന്നേരേ കോൾഡ് പിടിച്ചിട്ടുണ്ടായി. അതുകൊണ്ട് ഞാൻ എനിക്ക് ഐസ്ക്രീം വേണ്ടാന്ന് പറഞ്ഞു. എനിക്കൊന്നും പ്രത്യേകിച്ച് വേണ്ടായിരുന്നു. ബറോഡ ഡയറി നല്ല തിരക്കാണ്ടായേ, നല്ല സമയം എടുത്തിട്ടുണ്ട് അതിന് ഓർഡർ ചെയ്ത സാധനം കിട്ടാൻ. ഫ്രഞ്ച് ഫ്രൈസും ഗ്രിൽഡ് സാൻഡ്വിച്ചൊക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായി. ഇവർ മൂന്ന് പേരും നല്ല ടീമാണ് കേട്ടോ. നമ്മൾ മൂന്ന് പേരും അതുപോലെ നല്ല ടീമാണ്. അതുകൊണ്ട് തന്നെ എന്താണെന്ന് അറിയില്ല, എവിടെ പോകുമ്പോൾ നമ്മൾ തന്നെയാണ് ഒന്നിച്ച് പോവാറ്. അപ്പം അവർ മൂന്ന് പേരും അവിടെ ഇരുന്ന് എന്തൊക്കെയോ സൊറ പറയുമ്പോൾ നമ്മളിപ്പുറത്തിരുന്നിട്ട് വേറെ എന്തൊക്കെയോ സൊറ പറഞ്ഞു. അങ്ങനെ കുറേ നേരം ആടിയിരുന്നു. അവിടെ ഇരുന്ന് കഴിക്കാനായിരുന്നു ഫസ്റ്റ് പ്ലാനിങ് ഉണ്ടായത്. പക്ഷെ തിരക്കും പിന്നെ സമയവും ഒരുവിധം വൈകിയോണ്ട് നമ്മൾ കിട്ടിയ ഫുഡും കൊണ്ട് വീട്ടിലോട്ട് പോവുക ചെയ്താട്ടാ. വസുവും കുട്ടിയമ്മയും നല്ല ഫ്രണ്ട്സാണോ അല്ല ഏച്ചി അനിയ അനിയനും പോലത്തെ ഒരു ഇതാണ് കേട്ടോ. അതിനുശേഷം ഞാൻ രിജിയോട് പറഞ്ഞുതരാം, രിജി എല്ലാവരെയും കൂട്ടിയിരുത്തി ഒരു വീഡിയോ എടുത്തു തന്നു. അതും കൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലിരുന്ന് ഫ്രഞ്ച് ഫ്രൈസും ഗ്രിൽഡ് സാൻഡ്വിച്ചൊക്കെ കഴിച്ചു. അത് കഴിയുമ്പോഴേക്കിനും ഒരു പത്തര പതിനൊന്ന് മണി ആയിട്ടുണ്ടായിന്. അത് കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്ന് സൊറയും പറഞ്ഞ് ഒരു ഏകദേശം പതിനൊന്നരയ്ക്ക് ആയപ്പോഴാണ് നമ്മളെല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു പോയത്. അപ്പോൾ ഇത്രയൊക്കെയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ സബ്സ്ക്രൈബും കൂടി ചെയ്യണം.